ഒരിക്കൽകൂടി എപ്പിസോഡ് 30. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. ഹരിനന്ദന് നിശ്ചയദാർഢ്യം കാണെ ആഷിക്കിന് എന്തുകൊണ്ടോ ഒരാനന്ദം തോന്നി. എത്രയും വേഗം അവർക്കിടയിൽ കാർമേഘങ്ങളെല്ലാം പെയ്തൊഴിഞ്ഞ് വാനം തെളിഞ്ഞവർക്കായി വസന്തം വിരിയട്ടെ എന്നവൻ ആത്മാർത്ഥമായി ദുആ ചെയ്തു. പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞ് യൂസഫ് തങ്ങളുടെ മുറിയിലെത്തിയ ഇബ്രാഹിം കാണുന്നത് ജ്യേഷ്ഠന് ഖുർആൻ പാരായണം ചെയ്തു കൊടുക്കുന്ന ബിസ്മിനെയാണ്. നേരാം വണ്ണം ചൊല്ലാത്തതിന് മൂത്താപ്പയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന തല്ലിന്റെ കണക്ക് പറഞ്ഞ് കരയുന്ന കൊച്ചു ബിസ്മിനെ അയാൾക്ക് ഓർമ്മ വന്നു. ഒട്ടുനേരം അവരെ നോക്കിയിരുന്ന ശേഷം അയാൾ ഉമ്മറത്തേക്ക് തിരിച്ചുപോയി. മതി പെണ്ണെ, നിർത്തിക്കോ, ബാക്കി മരിച്ചില്ലെങ്കിൽ നാളെ, യൂസഫ് തങ്ങൾ ബിസ്മിനയോടായി പറഞ്ഞു. അവൾ ഖുർആൻ അടച്ചുവെച്ച് അയാൾക്കായി കൊണ്ടുവന്ന വേവിച്ച് ഓട്സ് എടുത്തു കൊടുത്തു. തങ്ങൾക്ക് തനിയെ ഭക്ഷണം കഴിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല. എരിവും പുളിയും ഒന്നും കഴിക്കാൻ സാധിക്കില്ല. അധികവും ദ്രവരൂപത്തിലുള്ളവയാണ് കഴിക്കുക. ഒരുപാട് വീര്യം കൂടിയ മരുന്നുകൾ കഴിക്കുന്നതിന്റെ പാർശ്വഫലമെന്നോണം വായിൽ മുറിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പതുക്കെ സമയമെടുത്തേ ഭക്ഷണം കഴിക്കാൻ സാധിക്കൂ. എന്നിരുന്നാലും അയാൾ കഴിച്ചു കഴിയുന്നവരെ അവൾ അയാൾക്കൊപ്പം ഇരുന്നു. നീ പൊക്കോ, ഇത് ഒരുപാട് സമയം പിടിക്കും, അയാൾ അവളോട് പറഞ്ഞു. സാരമില്ല, മൂത്താപ്പ പതുക്കെ കഴിച്ചോ, ഞാൻ ഇവിടെ ഇരുന്നോളാം. ഇബ്രാഹിം കുറച്ചു മുമ്പ് വന്ന് നോക്കിയിട്ട് പോയി. നീ എന്താന്ന് ചെന്ന് നോക്ക്. അത് കേട്ടതും ബിസ്മിനെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഉമ്മറത്തെ അരമതിലിൽ പുറത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന ഇബ്രാഹിമിന്റെ അടുത്തേക്ക് ചെന്നവൾ വിളിച്ചു, വാപ്പാ. അയാളൊന്ന് തിരിഞ്ഞു നോക്കി. ഇവിടെ ഇരിക്കെ, അയാൾ ആവശ്യപ്പെട്ടു. അവൾ അയാളുടെ അരികിൽ ആ അരമതിലിൽ ഇരുന്നു. ഹസീന തിരിച്ചു പോണ്ടെന്ന് പറഞ്ഞതിനെക്കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം? മുഖവുരയൊന്നും കൂടാതെ അയാൾ ചോദിച്ചു. അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുന്നതിന് മുമ്പ് എനിക്ക് വാപ്പയോട് വേറൊരു കാര്യം പറയാനുണ്ട്, ബിസ്മിനെ അറിയിച്ചു. എന്താ അത്? അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി. ഒരു തയ്യാറെടുപ്പിനെന്നോണം അവൾ അരമതിലിൽ നിന്നും താഴെ ഇറങ്ങി മുറ്റത്തേക്ക് നടന്നു. അവിടെയുള്ള കനകാംബര ചെടിയുടെ അരികിൽ ചെന്ന് നിന്ന് അതിലെ പൂക്കളെ മെല്ലെ ഒന്ന് തൊട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവളിൽ നിന്നും അടർന്നു വീഴാനൊരുങ്ങുന്ന ശാരീര ശകലങ്ങൾ സ്വീകരിക്കാൻ എന്നോണം ഇബ്രാഹിം അവളുടെ മുഖത്തേക്ക് സാഗൂതം നോക്കി നിന്നു. ജനലിലൂടെ തണുത്ത കാറ്റ് ഒഴുകി വരുന്നു. പേരറിയാത്ത ഏതോ നിശാപുഷ്പം ഗന്ധം ചൊരിയുന്നു. മുറിക്കുള്ളിൽ സാമാന്യം തണുപ്പുണ്ടായിട്ടും ബിസ്മിനയുടെ ഉടൽ വിയർത്തൊഴുകി. ഹൃദയം പടപടാ ഇടിക്കുകയാണ്. അടിവയറ്റിൽ അഗ്നി എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. വാപ്പായോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാൽ അല്പം ആശ്വാസമുണ്ടാകുമെന്ന തോന്നലിനെ അസ്ഥാനത്താക്കിക്കൊണ്ട് ഉണ്ടായിരുന്ന സമാധാനം കൂടി നഷ്ടപ്പെട്ടു പോയ അവസ്ഥയാണ്. എല്ലാം ഒന്നൊഴിയാതെ പറഞ്ഞു. ഹരിനന്ദനെ സ്നേഹിച്ചതും പിരിഞ്ഞതും വീണ്ടും കണ്ടുമുട്ടിയതും എല്ലാം പറഞ്ഞു. ഏറ്റവും ഒടുവിൽ അങ്ങേയറ്റം ധൈര്യം സംഭരിച്ചത് താൻ പ്രസവിച്ച അവന്റെ കുട്ടികളെയാണെന്നും പറഞ്ഞു. അതിനുശേഷമാണ് ഇബ്രാഹിമിന്റെ മുഖത്തേക്ക് അവൾ നോക്കിയത്. നിസ്സഹായത, നിസ്സംഗത, ബാഷ്പവർഷമൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും ഒന്നും ഉണ്ടായില്ല. ഒരു വാക്കുപോലും പറഞ്ഞില്ല. ഒന്ന് രണ്ട് നിമിഷം നോക്കി നിന്നു. പിന്നെ അകത്തേക്ക് നടന്നു. അന്നേരം തൊട്ട് തുടങ്ങിയ സമാധാനക്കേടാണ്. തന്റെ ജീവിതത്തിൽ മാത്രം എന്താണിങ്ങനെ? മറ്റുള്ളവരെ പോലെ ഒരു സമാധാനം നിറഞ്ഞ ജീവിതം തനിക്ക് എന്തുകൊണ്ട് സാധ്യമാകുന്നില്ല? ഒന്നൊഴിയാതെ ഇത്രമാത്രം ടെൻഷൻ തനിക്ക് മാത്രം എന്തിന്? ജനലിലൂടെ ഒഴുകിയെത്തുന്ന നിലാവെളിച്ചത്തിലേക്ക് മിഴി നട്ട് അവൾ ചിന്തിച്ചു നോക്കി.
അമ്പലപ്പള്ളിയിലെ ഏറ്റവും വലിയ തറവാടുകളാണ് മംഗലശ്ശേരിയും പുല്ലാട്ടുതടത്തിൽ വീടും. രണ്ടിൻ്റെയും മുകൾ നിലയിലെ മുറിയിൽ നിന്ന് നോക്കിയാൽ അമ്പലത്തിനും പള്ളിക്കും നടുവിലെ കുളം കാണാൻ പറ്റും. അപ്പുറത്തെ തറവാട്ടിൽ തൻ്റെ മുറിയിലിരുന്ന് ഹരിനന്ദൻ ഇങ്ങോട്ട് നോക്കുന്നുണ്ടാവുമോ എന്നവൾ വെറുതെ ചിന്തിച്ചു നോക്കി. അതേ നിമിഷം ബിസ്മിനയുടെ ഫോൺ റിങ് ചെയ്തു. ഹരിനന്ദൻ്റെ പേര് ഡിസ്പ്ലേയിൽ തെളിഞ്ഞപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ഉഷ്ണം ഒരു കുളിരിലേക്ക് വഴിമാറിയത് അവൾ അറിഞ്ഞു. നന്ദേട്ടാ, എൻ്റെ പിള്ളേരുടെ ഉമ്മച്ചി ഉറങ്ങിയായിരുന്നോ? ഹരിനന്ദൻ്റെ കുസൃതി കലർന്ന സ്വരം കേൾക്കെ ബിസ്മിനയ്ക്ക് എന്തെന്നില്ലാത്തൊരു ആനന്ദം അനുഭവപ്പെട്ടു. ഇതുവരെ ഉണ്ടായിരുന്ന സമാധാനക്കേടിൻ്റെ മഞ്ഞുമല ഉരുകിത്തീരുന്ന പോലെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരുന്ന അഗ്നി പോയിട്ട് അവിടെ ഒരു കനൽ പോലുമില്ല. ഇല്ല, എൻ്റെ മക്കളെന്തിയടി? അവരപ്പുറത്തെ മുറിയില്ല. അതെന്താ അവിടെ? അവർ നിൻ്റെ കൂടെ അല്ലേ കിടക്കുന്നേ? ഞാനുള്ളപ്പോൾ എൻ്റെ കൂടെയാണ് സാധാരണ കിടക്കാറ്. പക്ഷേ ഇവിടെ നസിയെ കിട്ടിയപ്പോൾ പിന്നെ അവർക്കാരെയും വേണ്ട. ഇവിടെ എല്ലാവർക്കും ഒന്നിച്ച് കിടന്നാൽ മതി കേട്ടോ. ഞാനൊരു വലിയ കട്ടിൽ പണിയിക്കാൻ പോവാ ഈട്ടിയുടെ. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്കൊരു ട്രാൻസ്ഫറിന് നോക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളായി ഞാൻ അവിടെ ആയിരുന്നല്ലോ. അതുകൊണ്ട് വേഗം ശരിയാകും. അഥവാ കിട്ടിയില്ലെങ്കിൽ റിസൈൻ ചെയ്തിട്ട് ഇവിടെ എന്തേലും നോക്കാം. അതും അല്ലെങ്കിൽ. ഹരിനന്ദൻ ഒരു നിമിഷം നിർത്തി. അല്ലെങ്കിൽ? ബിസ്മിനയ്ക്ക് ആകാംക്ഷയായി. അല്ലെങ്കിൽ ഞാൻ പണിക്കൊന്നും പോകാതെ വീട്ടിലിരുന്ന് എൻ്റെ ഭാര്യയെ മക്കളെയും നോക്കും. അമ്മ പറഞ്ഞിരുന്ന പോലെ ഹരിക്കുട്ടൻ എന്തിനാ ജോലി? ഈ പുരയിടത്തിലെ തേങ്ങ പെറുക്കി വിറ്റ് കിട്ടുന്ന പൈസ മതിയല്ലോ അവന് നല്ല അന്തസ്സായിട്ട് ജീവിക്കാൻ എന്ന് കരുതി നിന്നെ ഞാൻ വീട്ടിലിരുന്നില്ല കേട്ടോ. പഠിക്കാൻ പൊക്കോണം. ഹരിനന്ദന്റെ സ്വരത്തിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ആമോദം സത്യത്തിൽ ബിസ്മിനെ ഭയത്തിലാഴ്ത്തി. ഒരുപാട് സ്വപ്നം കാണല്ലേ നന്ദേട്ടാ? ബിസ്മിന അനിർവചനീയമായ ഭാവത്തിൽ പറഞ്ഞു. ഞാൻ വെറുതെ സ്വപ്നം കാണുന്നതല്ല, ഇതൊക്കെ എൻ്റെ അവകാശമാ. ഇത്രയും നാൾ അതെനിക്ക് നിഷേധിക്കപ്പെട്ടു. ഇനി അത് ഞാൻ ആർക്കു വേണ്ടിയും വേണ്ടെന്ന് വെക്കില്ല. ഇവിടുത്തെ ചടങ്ങുകളൊക്കെ ഒന്ന് കഴിയാൻ കാത്തിരിക്കാൻ ഞാൻ. അതിൻ്റെ പിറ്റേന്ന്, ചിലപ്പോൾ അന്ന് തന്നെ ഞാൻ അങ്ങോട്ട് വരും. ഹരിനന്ദന്റെ ആത്മവിശ്വാസം എന്തുകൊണ്ട് തന്നിൽ ധൈര്യം പകരുന്നില്ല എന്ന് സത്യത്തിൽ അവൾക്ക് മനസ്സിലായില്ല. ആണൊരുത്തിനെ ഇത്രയും തൻ്റെ ഇടത്തോടെ സ്നേഹിക്കുന്നതിൽ ഏതൊരു പെണ്ണിനും അഭിമാനവും ധൈര്യവും തോന്നേണ്ടതാണ്. തനിക്ക് എന്തുകൊണ്ട് അത് സാധിക്കുന്നില്ല എന്നോർത്ത് അവൾക്ക് ആശ്ചര്യം തോന്നി. അവൻ്റെ വാക്കുകൾ ഉള്ളിൽ ഒരു തണുപ്പ് വീഴ്ത്തുന്നുണ്ട്. വരും നാളുകളിൽ അവനെ സ്നേഹിച്ചും അവനാൽ സ്നേഹിക്കപ്പെട്ടും കഴിയാൻ ആഗ്രഹിക്കുന്ന ഒരു ബിസ്മിനി ഇന്നും തൻ്റെ ഉള്ളിൽ ഉണ്ടെന്ന് കഴിഞ്ഞ നാളുകളിലെന്നോ അവൻ തന്നെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. ഹരിനന്ദനോടുള്ള പ്രണയത്തിന് മുകളിൽ തലപൊക്കി നിൽക്കുന്ന ഭയമെന്ന ഉഗ്രസർപ്പത്തെ തല്ലിക്കൊന്നു കുഴിച്ചു മൂടാൻ അവൾക്ക് അതിയായ കൊതി തോന്നി. എന്നിട്ട് എന്നും എന്നും ആ സ്നേഹത്തണലിൽ സ്നേഹിക്കപ്പെട്ട് പ്രണയിക്കപ്പെട്ട് ആ അനുഭൂതിയുടെ മധുരം നുകരാൻ അവൾക്ക് ആസക്തി തോന്നി. എൻ്റെ പൂച്ചക്കണി എന്താ ഒന്നും മിണ്ടാത്തേ? ഞാൻ ഇന്ന് വാപ്പയോട് എല്ലാം പറഞ്ഞു നന്ദേട്ടാ. വാപ്പ നിന്നെ തല്ലിയോ? ഹരിനന്ദൻ ആകുലതയോട് ചോദിച്ചു. അവളില്ലെന്ന് മൂളി. ചീത്ത പറഞ്ഞോ? ഇല്ല. പിന്നെന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ല. ആ മുഖത്തെ ഭാവം എന്താണെന്ന് പോലും മനസ്സിലായില്ല. അതാണ് എനിക്ക് പേടി. അടിയും വഴക്കും ഒന്നും ഉണ്ടാവില്ലെന്നറിയാമായിരുന്നു. അതിനൊന്നും ആ മനുഷ്യന് കഴിയില്ല. കരഞ്ഞു കളയും. അത്രയ്ക്ക് സാധുവാണ്. പക്ഷെ ഇന്ന് ഒന്നും ഉണ്ടായില്ല. എനിക്കെന്തോ ഒരാധി തോന്നുന്നു, വല്ലാത്തൊരു പേടി. ഞാൻ എത്ര പേടിക്കണ്ടെന്ന് പറഞ്ഞാലും നിനക്ക് പറ്റത്തില്ലെന്ന് എനിക്കറിയാം. എത്രയും പെട്ടെന്ന് നമുക്കിതിന് ഒരു തീരുമാനം ഉണ്ടാക്കാം. നീ സമാധാനപ്പെട്. നിനക്ക് ഞാനില്ലേ? ഹരിനന്ദന്റെ നിനക്ക് ഞാനില്ലേ എന്ന രണ്ട് വാക്കിൽ ഒളിഞ്ഞിരിക്കുന്നത് വെറും സാന്ത്വനമല്ല, മറിച്ച് തന്റെ മുന്നോട്ടുള്ള ജീവിതമാണെന്ന് അവൾക്ക് തോന്നി. വർഷങ്ങൾക്ക് മുമ്പ് താൻ കൊട്ടിയടച്ച് കളഞ്ഞ വെളിച്ചം. നന്ദേട്ടൻ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? അവൾക്ക് ചോദിക്കാതിരിക്കാനായില്ല. ഏതൊക്കെ? അവൻ അവളുടെ ചോദ്യത്തിന് പൊരുൾ മനസ്സിലായില്ല. 4-5 വർഷങ്ങൾക്ക് ശേഷം കാസർഗോഡ് വീട്ടിൽ വെച്ച് ഞാൻ കണ്ട ഹരിനന്ദൻ തീർത്തും നിരാശനായ, മുന്നോട്ട് ജീവിക്കാൻ യാതൊരു ത്വരയുമില്ലാത്ത ഒരാളായിരുന്നു. അതിൽ നിന്നും ദാ ഇപ്പോഴത്തെ ഈ ഹരിനന്ദനിലേക്ക് എത്ര പെട്ടെന്നാണ് മാറിപ്പോയത്. അതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഒരു ഉത്തരം എന്റെ പക്കലുമില്ല. ഞാൻ മടുത്ത് മടുത്ത് ജീവിച്ചു കളയുന്ന ജീവിതം കൊതിക്കുന്ന എത്രയോ പേരുണ്ട് എന്ന അന്നമ്മച്ചേടത്തിയുടെ വാക്കുകളാണോ, അതോ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നിന്റെ സാന്നിധ്യം കൊണ്ടാണോ? സത്യം പറഞ്ഞാൽ അന്ന് നിന്നെ കണ്ട നിമിഷം എനിക്ക് ശരിക്കും ഒരു അന്യതാബോധം ഉണ്ടായിരുന്നു. മനസ്സിൽ നീ മാത്രമേ ഉണ്ടായിരുന്നിട്ട് കൂടി ഇത് മറ്റാരോ ആണെന്നൊരു തോന്നലുണ്ടായിരുന്നു. ഞാൻ സ്നേഹിക്കുന്ന ബിസ്മിന ഇതല്ലെന്നൊരു തോന്നൽ. പിന്നെപ്പോഴോ അത് മാറിയതെന്ന് ചോദിച്ചാൽ നിന്നോട് വലിയൊരു ദ്രോഹം ചെയ്ത ആളായിട്ട് കൂടി ഒന്നും മുഖം കറുപ്പിക്കാതെ, ഗതികേട് കൊണ്ടാണെന്ന് പദം പറയാതെ, യാതൊരു മടുപ്പുമില്ലാതെ എന്റെ അമ്മയെ നീ നോക്കിയില്ലേ? അമ്മയുടെ ആ കിടപ്പ് കണ്ടിട്ട് നിന്റെ സ്ഥാനത്തുള്ള ഏതൊരു വ്യക്തിക്കും ഉണ്ടാകേണ്ട ഒരു ഗൂഢമായ സന്തോഷമില്ലേ? അത് നിന്റെ മുഖത്ത് ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ അമ്മയുടെ പെരുമാറ്റങ്ങളും ആ കിടപ്പും എത്രയോ വട്ടം എന്നെ പോലും മടുപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നീ വന്ന അന്ന് തൊട്ട് അമ്മ മരിക്കുന്ന അന്ന് വരെ ഒരേപോലെ നിന്നാ നീ എന്റെ അമ്മയെ നോക്കിയത്. ഒരിക്കൽ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇതൊന്നും അമ്മ അർഹിക്കുന്നില്ലെന്ന്? അന്ന് നീ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് നിനക്കൊക്കെ അറിയാമായിരുന്നു എന്ന്. അന്ന് ആ ദിവസം സത്യം പറഞ്ഞാൽ നിന്നെ സ്നേഹിച്ചു പോയതിൽ എനിക്ക് എന്നോട് തന്നെ ഒരുപാട് ബഹുമാനം തോന്നിപ്പോയി. നിനക്ക് വേണ്ടി നിന്നെ ഓർത്ത് ജീവിച്ച ഓരോ നിമിഷവും ഓരോ ദിവസവും ഓരോ വർഷവും അർത്ഥമുള്ളതാണെന്ന് തോന്നി. പിന്നെ ആഷിഖിനോടൊത്ത് കഴിഞ്ഞ നാളുകളെക്കുറിച്ച് നീ പറഞ്ഞ ആ ദിവസം, അന്ന് എനിക്ക് നിന്നോട് വീണ്ടും ആ പഴയ സ്നേഹം അനുഭവപ്പെട്ടു. ഏറ്റവും ഒടുവിലായി എന്റെ മക്കളെയാണ് നീ പ്രസവിച്ചത് എന്നറിഞ്ഞപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇനി എന്തൊക്കെ നടന്നാലും ആര് തടസ്സം നിന്നാലും നമ്മൾ ഒന്നിച്ച് തന്നെ ജീവിക്കുമെന്ന്. ഹരിനന്ദൻ പറഞ്ഞു നിർത്തുമ്പോഴേക്കും ബിസ്മിനിയുടെ ഹൃദയം നിറഞ്ഞു തുളുമ്പി പോകാറായ പോലെ തോന്നി. അവൾക്ക് ഒരേ സമയം കരയാനും ചിരിക്കാനും തോന്നി, സന്തോഷിക്കാനും ദുഃഖിക്കാനും തോന്നി. പിന്നെയും പിന്നെയും എന്തൊക്കെയോ തോന്നി. തന്നെ ആർക്കും മനസ്സിലാവില്ലെന്ന് തോന്നി. തന്റെ വികാരങ്ങൾ ആർക്കും മനസ്സിലാവില്ല. തന്റെ ദേഷ്യവും സന്തോഷവും സങ്കടവും എല്ലാം എല്ലാം മനസ്സിലാക്കാൻ ഈ ഒരാൾക്ക് മാത്രമേ സാധിക്കൂ, ഹരിനന്ദന് മാത്രം. ഈ മനുഷ്യന് മുന്നിൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ ജനൽ കൊട്ടിയടച്ചതിന് അവൾക്ക് തന്നോട് തന്നെ ദേഷ്യം തോന്നി, പരിഹാസം തോന്നി, അവജ്ഞ തോന്നി. എന്നെ ഇങ്ങനെ സ്നേഹിക്കല്ലേ നന്ദേട്ടാ, ഇത്രമാത്രം സ്നേഹിക്കപ്പെടാനുള്ള അർഹതയൊന്നും എനിക്കില്ല. അവൾക്ക് ഗദ്ഗതം അനുഭവപ്പെട്ടു. നിനക്കുണ്ട്, നിനക്കേ ഉള്ളൂ. നീ പ്രയാസപ്പെടേണ്ട, ഞാനുണ്ട് നിന്റെ കൂടെ. നിന്റെ പടച്ചവനും എന്റെ ശ്രീ പത്മനാഭനുമുണ്ട് നമ്മുടെ കൂടെ. അതല്ലേ ഒരിക്കൽ കൂടി നമ്മൾ കണ്ടുമുട്ടിയത്? നമ്മൾ ഒന്നിക്കേണ്ടവരാണ്. ഇതുവരെ കഴിഞ്ഞതെല്ലാം പോട്ടെ, ഇനി നമ്മുടെ മുന്നിലുള്ള നാളെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. നീ എന്റെ കൂടെ നിന്നാൽ മതി. ഒക്കെ ഒക്കെ ഞാൻ നോക്കിക്കോളാം. എന്നെ വിശ്വാസമില്ലേ നിനക്ക്? ഹരിനന്ദൻ അങ്ങേയറ്റം ആർദ്രമായി ചോദിച്ചു. വിശ്വാസമാണ്, അവളിൽ ദൃഢത നിറഞ്ഞ സ്വരം. എന്നാൽ എന്റെ മോൾ സമാധാനമായി പോയി കിടന്നുറങ്ങ്. എല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. അവൻ അവളെ സമാധാനിപ്പിച്ചു. എനിക്ക് ഉറങ്ങാൻ തോന്നുന്നില്ല നന്ദേട്ടാ. എന്റെ പൂച്ചക്കണ്ണിക്ക് പിന്നെ എന്താ തോന്നുന്നേ? ഹരിനന്ദന്റെ കുസൃതി നിറഞ്ഞ ശബ്ദം.
നന്ദേട്ടൻ വിളിക്കുന്നതിന് മുമ്പ് വരെ ഞാനൊരു ഭയത്തിന് അടിമപ്പെട്ട് നിൽക്കുമായിരുന്നു. നന്ദേട്ടന്റെ ശബ്ദം കേട്ടപ്പോൾ ആ പേടിയൊക്കെ പോയി. എന്തും നേരിടാനുള്ള ഒരു ധൈര്യം വന്നു. ഇപ്പോൾ ഈ ഫോൺ കട്ടായാൽ വീണ്ടും എന്നെ ഭയം ഭരിക്കാൻ തുടങ്ങും. നന്ദേട്ടൻ എന്തെങ്കിലും സംസാരിക്കുക. ആ ശബ്ദം എനിക്ക് ഭയങ്കര ധൈര്യം തരുന്നുണ്ട്. അതിങ്ങനെ കേട്ടോണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്. ബിസ്മിനയുടെ വാക്കുകൾ ഹരിനന്ദന്റെ മുഖത്ത് പുഞ്ചിരി കൊണ്ടുവന്നു. അവൾക്കായി അവൻ എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ എപ്പോഴോ അവർ പഴയ ഹരിനന്ദനും ബിസ്മിനയും മാത്രമായി ചുരുങ്ങി. ദിനരാത്രങ്ങൾ കൊഴിഞ്ഞു വീണു. ഇബ്രാഹിം ബിസ്മിനയോട് ഒന്നും സംസാരിച്ചില്ല. പുറമെ കാണുന്നവർക്ക് അവർക്കിടയിലെ മൗനം മനസ്സിലായില്ല. അയാളുടെ മൗനം കാണെ ഹസീനയോട് കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ബിസ്മിനയുടെ താല്പര്യവും ധൈര്യവും കുറഞ്ഞു വന്നു. പുല്ലാട്ടുതടത്തിലെ വീട്ടിൽ എല്ലാവരും സമാധാനത്തിൽ കഴിഞ്ഞു വന്നെങ്കിലും ഏത് നിമിഷവും പൊട്ടിത്തകർന്നു പോകാവുന്ന ഒരു നീർക്കുമിളയുടെ ആയുസ് മാത്രമേ ഈ ശാന്തതയ്ക്കുള്ളൂ എന്ന് ബിസ്മിനയ്ക്ക് ഇബ്രാഹിമിനും ബോധ്യമുണ്ടായിരുന്നു. കാസർഗോഡേക്ക് ഒരു തിരിച്ചുപോക്കില്ലെന്ന് ഹസീന ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാണ്. സ്വന്തം നാട്ടിൽ കുറച്ചു ദിവസം നിന്നപ്പോഴേക്കും അവർക്ക് തിരികെ പോകാൻ തീരെ മനസ്സില്ലാതെയായി. കൂടെ കൂടെ അവർ ഈ കാര്യം ഭർത്താവിനോട് സൂചിപ്പിച്ചെങ്കിലും ഇബ്രാഹിം ഉറപ്പിച്ചൊരു തീരുമാനം പറഞ്ഞില്ല. ബിസ്മിനയൊട്ട് ഒന്നും പറയുന്നുമില്ല. എന്നിരുന്നാലും തങ്ങൾ ഇനി അമ്പലപ്പള്ളി വിട്ടു പോകില്ലെന്ന് ഹസീനയുടെ ഉള്ളിൽ ശക്തമായ ഒരു വിചാരം ഉണ്ടായിക്കൊണ്ടിരുന്നു. അവരത് മുറുകെ പിടിച്ച് ജീവിക്കുകയും ചെയ്തു. ഹരിനന്ദൻ എന്നും ബിസ്മിനയെ വിളിച്ച് സംസാരിക്കും. അവളുടെ ഉള്ളിൽ കെട്ടിക്കിടന്ന ഭയമെന്ന ചെളി മുഴുവൻ അവൻ തന്റെ ആത്മവിശ്വാസം കൊണ്ട് തോണ്ടിയെടുത്ത് കളഞ്ഞു. ഒരിക്കൽ കൂടി തങ്ങൾക്കിടയിൽ പ്രണയം മൊട്ടിടുന്നതും പൂത്തു തളിർക്കുന്നതും ഇരുവരും അത്യാനന്ദത്തോടെ മനസ്സിലാക്കി. ദിവസങ്ങൾ ഓരോന്ന് കൊഴിഞ്ഞു നീങ്ങെ ആദ്യമുണ്ടായിരുന്ന ഭയത്തിന്റെ ആശങ്കയുടെയും കാഠിന്യം കുറഞ്ഞു വരുന്നത് ബിസ്മിനയിൽ ആശ്വാസം നിറച്ചു. കാലത്ത് മുറ്റമടിച്ചുകൊണ്ടിരുന്ന ബിസ്മിന വീട്ടുമുറ്റത്തൊരു ടാക്സി വന്ന് നിൽക്കുന്ന കണ്ട് നിവർന്നു നിന്നു. അതിൽ നിന്ന് ഒരു എയർബാഗും വലിച്ചെടുത്ത് മുറ്റത്തേക്ക് കയറി വരുന്ന ആഷിഖിനെ കണ്ട് ബിസ്മിന തറഞ്ഞു നിന്നു. എന്താ അടി ചറഞ്ഞു നോക്കുന്നേ? നീ മനുഷ്യരെ കണ്ടിട്ടില്ലേ? തന്നെ കണ്ട് അന്തിച്ചു നിൽക്കുന്ന ബിസ്മിനയുടെ തലയ്ക്കൊന്ന് കൊട്ടി ആഷിഖ് ചോദിച്ചു. മനുഷ്യരെ കണ്ടിട്ടുണ്ട്. ശൈത്താനെ കണ്ടാൽ പിന്നെ പേടിച്ചു പോകുമല്ലോ. ചൂലിന്റെ അറ്റത്ത് രണ്ട് തട്ട് തട്ടി ബിസ്മിന അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോൾ യക്ഷിക്ക് ശൈത്താനെ പേടിയുണ്ട്. മീശ എന്ന് പിരിച്ചു വെച്ചവൻ ഒരു ചിരിയോടെ കണ്ണിറുക്കി. നീ കാലത്തെ കുറ്റിയും പറിച്ച് എന്നോട് വഴക്കിന് വന്നാണോ? ബിസ്മിനെ ചോദിച്ചു. അല്ല, ഇന്ന് ഹരിനന്ദന്റെ അമ്മയുടെ അടിയന്തരമാ, അതിന് വന്നതാ. അത് കഴിഞ്ഞ് അവൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, ചിലരെയൊക്കെ കാണാനും ചിലത് പറയാനും. മോഹൻലാലിനെ അനുകരിച്ചുകൊണ്ട് ആഷിഖ് അത് പറഞ്ഞു നിർത്തിയപ്പോൾ ബിസ്മിനയിൽ ഒരാന്തലുണ്ടായി. ഇതുവരെ ഇല്ലാതിരുന്ന ഭയത്തിന്റെ വിത്തുകൾ വീണ്ടും മുള പൊട്ടുന്നത് അവൾക്കറിയാൻ കഴിഞ്ഞു. പേടിച്ചു പോയോ? അവളുടെ മുഖം മാറിയത് കണ്ട ആഷിഖ് ഭാവഭേദമന്യേ ചോദിച്ചു. അവൾ അതിന് മറുപടി പറഞ്ഞില്ല. അവളുടെ ഉള്ളിൽ മുളപൊട്ടിയ അശാന്തി മനസ്സിലാക്കിയെന്നോണം അവൻ അവളുടെ വെള്ളിക്കണ്ണുകൾ നോക്കി ദൃഢസ്വരത്തിൽ പറഞ്ഞു. പേടിക്കണ്ട, ഞാനുണ്ട്. ബിസ്മിന അവന്റെ നേർക്ക് അവിശ്വസനീയതയുടെ ഒരു നോട്ടമെറിഞ്ഞു. തുടരും.